വേസ്റ്റ് വാട്ടറിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് അനുയോജ്യമായ ലൊക്കേഷൻസിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേസ്റ്റ് വാട്ടറിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് സാധ്യമായ ലൊക്കേഷൻസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത് എവിടെയൊക്കെയാണോ കൂടുതൽ ഭക്ഷ്യ സംസ്കരണം നടക്കുന്ന ആ സ്ഥലങ്ങളിലെല്ലാം ധാരാളം ഓർഗാനിക് വേസ്റ്റ് വാട്ടർ, അതായത് ജൈവ അംശമടങ്ങിയ വേസ്റ്റ് വാട്ടർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഫ്ലവർ മില്ലുകൾ, ധാന്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഫ്ലവർ മില്ലുകൾ, റൈസ് മില്ലുകൾ, ഫുഡ് പ്രോസസ്സിംഗ് ഫാക്ടറികൾ, ഭക്ഷ്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യവസായശാലകൾ, ഷുഗർ മില്ലുകൾ, ഡിസ്റ്റിലറികൾ, റബ്ബർ പ്രോസസ്സിംഗ്, ലാറ്റക്സ് ഫാക്ടറികൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഓർഗാനിക് വേസ്റ്റ് വാട്ടർ വളരെ ഉയർന്ന അളവിൽ ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് സംസ്കരിക്കുന്നതിന് ഭാരിച്ച പണച്ചെലവുള്ള ഒരു പ്രക്രിയയാണ്. സാധാരണ എഫ്ലുവൻ്റ് ട്രീറ്റ്മെൻറ്റ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുമ്പോൾ ഭാരിച്ച പണച്ചെലവ് വരുന്ന ഒരു പ്രക്രിയയാണ് ഇത്തരത്തിൽ വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന ജൈവാംശമടങ്ങിയ മലിനജലത്തെ സംസ്കരിക്കുക എന്നുള്ളത്. ഇതിന് ഇത്തരം ജൈവ ഓർഗാനിക് വേസ്റ്റ് വാട്ടറിനെ സംസ്കരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ലളിതമായ സാങ്കേതിക വിദ്യയാണ് ബയോഗ്യാസ് ഉൽപ്പാദനം എന്നുള്ളത്. അതിന് ഒരു ഘട്ടമായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ രണ്ട് ഘട്ടമായി പ്രവർത്തിക്കുന്ന ഡൈജസ്റ്ററുകൾ ലഭ്യമാണ്. അത് ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന വേസ്റ്റ് വാട്ടറിൻ്റെ ഘടനയ്ക്ക് അനുസരിച്ച് അനുയോജ്യമായ മാതൃകയിലുള്ള വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് ഡൈജസ്റ്ററുകൾ ബയോടെക് ഡിസൈൻ ചെയ്ത് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ അനറോബിക്കലി ട്രീറ്റ് ചെയ്ത ജൈവ മലിനജലത്തിൽ നിന്നും അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ട് ആ ഡൈജസ്റ്ററിൽ നിന്നും പുറത്തു വരുന്ന വെള്ളം മാത്രം കൂടുതലായിട്ട് സംസ്കരിച്ച് മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആ വേസ്റ്റ് വാട്ടറിൽ നിന്നുള്ള എനർജി പൂർണ്ണമായും ഒരു ബയോഗ്യാസ് പ്ലാന്റിൻ്റെ സഹായത്താൽ റിക്കവറി ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇതുവരെ ഉള്ള പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് എല്ലാ തരത്തിലുള്ള ജൈവ വസ്തുക്കളും ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജൈവ അവശിഷ്ടങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള താല്പര്യം ഗുണഭോക്താക്കൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിലൊരു ജൈവമാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ ചെലവിലും തുടർ ചെലവുകൾ ഏറ്റവും പരിമിതപ്പെടുത്തിക്കൊണ്ടും ഉള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. മൾട്ടി സ്റ്റേജ് ഡൈജക്ഷൻ ചെയ്യുമ്പോൾ, അതായത് രണ്ട് സ്റ്റേജായിട്ട് ഡൈജക്ഷൻ പ്രോസസ്സ്, അതായത് ജൈവമാലിന്യ സംസ്കരണ പ്രക്രിയ പൂർത്തിയാക്കുന്നതിനെയാണ് ടു സ്റ്റേജ് ഡൈജക്ഷൻ എന്ന് പറയുന്നത്. മൾട്ടി സ്റ്റേജ് എന്ന് പറയുമ്പോൾ പേര് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ഒന്നിലധികം ഘട്ടങ്ങളായി ജൈവമാലിന്യ സംസ്കരണം പൂർത്തിയാക്കുന്നതിനെയാണ് മൾട്ടി സ്റ്റേജ് ഡൈജക്ഷൻ എന്ന് പറയുന്നത്. കൺവെൻഷണൽ മോഡൽ ബയോഗ്യാസ് പ്ലാന്റുകളിലെല്ലാം ഒരു ഡൈജസ്റ്ററേ ഉണ്ടാകും. ജൈവാവശിഷ്ടങ്ങൾ അതിൽ നിക്ഷേപിക്കുന്നു, അത് അതിനുള്ളിൽ മൈക്രോബ്സ് പ്രവർത്തിച്ച് അതിനെ വിഘടിപ്പിച്ച് ബയോഗ്യാസും ജൈവവളവുമാക്കി മാറ്റുന്നു.
ടു സ്റ്റേജ് ഡൈജക്ഷൻ എന്ന് പറയുമ്പോൾ ജൈവവാതക ഉൽപ്പാദനത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ രണ്ട് സ്റ്റേജായിട്ടാണ് നടക്കുന്നത്. അത് പ്രധാനമായിട്ടും ഹൈഡ്രോളിസിസ് എന്ന പ്രോസസ്സ് ആദ്യത്തെ ഡൈജസ്റ്ററിലായിരിക്കും നടക്കുന്നത്. അങ്ങനെ നടന്നിട്ടുണ്ടാകുന്ന ലിക്വിഡ് മാത്രമായിരിക്കും പ്രധാന ഡൈജസ്റ്ററിൽ എത്തിച്ചേർന്ന് രണ്ടാമത്തെയും മൂന്നാമത്തെയും ബയോഗ്യാസ് ഉൽപ്പാദനത്തിൻ്റെ ഘട്ടങ്ങൾ പൂർത്തിയാക്കുന്നത്. മൾട്ടി സ്റ്റേജ് ഡൈജസ്റ്ററുകൾ സ്ഥാപിച്ചാൽ കിട്ടാവുന്ന പ്രധാന നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഡൈജസ്റ്ററിനുള്ളിൽ ജൈവാവശിഷ്ടങ്ങൾ സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും. രണ്ട്, പ്രധാന ഡൈജസ്റ്ററിൽ അസിഡിറ്റി ഫോർമേഷൻ സാധ്യത പൂർണ്ണമായും ഒഴിവാക്കുന്നതിനും സാധിക്കും. ഈ രണ്ട് പ്രധാന നേട്ടങ്ങൾ ഫുഡ് വേസ്റ്റ് ബേസ്ഡ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ വേസ്റ്റ്, അതായത് ഫിഷ് മാർക്കറ്റിലെ waste, slaughter house waste, kitchen waste, ഇത്തരത്തിലുള്ള വേസ്റ്റ് വലിയ അളവിൽ സംസ്കരിക്കേണ്ടി വരുന്ന സ്ഥാപനങ്ങളിൽ, അതായത് പ്രത്യേകിച്ച് വീടുകളിൽ വേണമെങ്കിലും മൾട്ടി സ്റ്റേജ് ഡൈജക്ഷൻ അഡാപ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വീടുകളിലെ പ്ലാന്റുകളിൽ സ്കം ഫോർമേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലാന്റുകളിലും ഇത്തരത്തിൽ മൾട്ടി സ്റ്റേജ് ഡൈജക്ഷൻ, പ്രധാനമായിട്ട് 3 സ്റ്റേജ് ഡൈജക്ഷൻ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സാധാരണ സ്ഥാപനങ്ങളിലെല്ലാം 2 സ്റ്റേജിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആദ്യത്തെ സ്റ്റേജിൽ ഹൈഡ്രോളിസിസ് പ്രോസസ്സ് നടക്കുന്നു, അടുത്ത 2 സ്റ്റേജ് പ്രോസസ്സും മെയിൻ ഡൈജസ്റ്റിൽ നടക്കുന്നു. പ്രധാന ഡൈജസ്റ്റിൽ സ്കം ഫോർമേഷൻ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുന്നു, ആസിഡിറ്റി ഫോർമേഷനും പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുന്നു. സംസ്കരണം കഴിഞ്ഞ് ഖര ജൈവവളം ഫസ്റ്റ് സ്റ്റേജിനെ പ്രീ ഡൈജസ്റ്റർ എന്നാണ് പറയുന്നത്. ആ പ്രീ ഡൈജസ്റ്ററിൽ നിന്നും സംസ്കരണ ശേഷം ഖര ജൈവവളം വളരെ ഈസിയായിട്ട് എടുത്ത് മാറ്റി കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനും സാധിക്കുന്നു എന്നുള്ളതാണ് മൾട്ടി സ്റ്റേജ് ഡൈജക്ഷൻ ഉപയോഗിച്ചാൽ ബയോഗ്യാസ് പ്ലാന്റുകളിലുണ്ടാകുന്ന പ്രധാന പ്രയോജനങ്ങൾ. ഇത് പ്ലാന്റുകൾ ദീർഘകാലം കാര്യക്ഷമമായി ഗുരുതരമായ സർവീസുകളൊന്നും കൂടാതെ പ്രവർത്തിപ്പിക്കുന്നതിന് സഹായകരമായിരിക്കുമെന്നുള്ളതാണ് ദീർഘകാല അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന നേട്ടം. താരതമ്യേന ഒരു സിംഗിൾ ഡൈജസ്റ്റർ പ്ലാന്റ് ചെയ്യുന്നതിനേക്കാൾ 20% നിർമ്മാണ ചെലവിൽ കൂടുതൽ മുടക്കേണ്ടി വന്നാലും ദീർഘകാല അടിസ്ഥാനത്തിൽ അതൊരു ലാഭകരമായ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ജൈവമാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം പേര് പുതിയ പ്ലാന്റുകൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അത് നല്ല ഒരു ശ്രമം തന്നെയാണ്. കൂടുതൽ ഫലപ്രദമായ ഡൈജസ്റ്ററുകളുടെ ആവശ്യകത നിലവിലുണ്ട്. അപ്പോൾ അതിന് ഫ്രീലാൻസ് റിസർച്ചേഴ്സും പ്രായോഗിക പരിശീലനത്തിലൂടെ പ്ലാന്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ താല്പര്യമുള്ളവരുമൊക്കെ പല പ്ലാന്റുകൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് ഒരു കിച്ചൺ വേസ്റ്റ് ബേസ്ഡ് അല്ലെങ്കിൽ agro waste based biogas plant design ചെയ്യുകയാണെങ്കിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ആ പ്ലാന്റിൽ സംസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ ഏത് തരത്തിലുള്ളതാണ് എന്നുള്ളതാണ് കൺസിഡർ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇത്തരം പ്ലാന്റുകളിൽ എത്രത്തോളം ബയോഗ്യാസ് സംഭരിച്ച് സൂക്ഷിക്കാൻ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതും പ്രധാന ഘടകമാണ്. കാരണം പ്ലാന്റിനോടൊപ്പമുള്ള ഗ്യാസ് സംഭരണി സാധാരണഗതിയിൽ 12 മണിക്കൂർ ഒരു ഡൈജസ്റ്ററിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസ് സംഭരിക്കുന്നതിലേക്ക് വേണ്ടി മാത്രമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ബയോടെക്കിൻ്റെ അൾട്രാ മോഡൽ ബയോഗ്യാസ് പ്ലാന്റിൽ 24 മണിക്കൂർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസ് സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. അത് കൂടാതെ നമ്മളൊരു പ്ലാന്റ് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഒരു ദിവസമോ 2 ദിവസമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സമയം ഉണ്ടാകുന്ന ബയോഗ്യാസ് പൂർണ്ണമായും സംഭരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനനുയോജ്യമായ ഗ്യാസ് സംഭരണികളും പ്ലാന്റിൽ സംസ്കരിക്കുന്ന വേസ്റ്റിൻ്റെ ഘടനയ്ക്ക് അനുസരണമായി ഒരു സ്റ്റേജിലുള്ള ഡൈജസ്റ്ററോ അല്ലെങ്കിൽ ഒരു ക്രഷറോട് കൂടിയ ബയോഗ്യാസ് പ്ലാന്റോ അല്ലെങ്കിൽ മൾട്ടി സ്റ്റേജ് ഡൈജസ്റ്ററുകളോ ആയിരിക്കും ഏറ്റവും അഭികാമ്യം. ഇതോടൊപ്പം തന്നെ ഒരു സ്ലറി സർക്കുലേഷൻ സിസ്റ്റം കൂടെ പ്ലാന്റിൻ്റെ ഭാഗമായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റിൽ വേസ്റ്റ് ഫീഡ് ചെയ്യുന്നതും സംസ്കരണം കഴിഞ്ഞ സ്ലറിയുടെ കാര്യക്ഷമമായ പുനരുപയോഗവും അതിലൂടെ ഉറപ്പുവരുത്താൻ കഴിയും. ഇങ്ങനെ വിവിധ തലത്തിലുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഒരു ബയോഗ്യാസ് പ്ലാന്റ് സാധാരണഗതിയിൽ ജൈവമാലിന്യ സംസ്കരണത്തിനായി ഡിസൈൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് ചെറുതും വലുതുമായ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള പ്ലാന്റുകളെ കുറിച്ചാണ്. വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പ്ലാന്റുകൾ ഡിസൈൻ ചെയ്യുന്നതിന് മറ്റു പല കാര്യങ്ങളും അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. അതാവശ്യമാണ്. അതിന് മറ്റൊരു വീഡിയോയിൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കിലെ സാങ്കേതിക വിദഗ്ധരുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ ആവശ്യമായ ഇൻഫർമേഷൻസ് അവരിൽ നിന്നും ലഭിക്കുന്നതാണ്. Thank you.